ഇപ്പോൾ തോമസ് കെ തോമസ് മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. നേരത്തെ മന്ത്രിമാറ്റ ചർച്ചകളുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ അസ്വസ്ഥനാണ് തോമസ് കെ തോമസ്. അപ്പോൾ അതിന്റെ ചില പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്.
താങ്കളുടെ ചോദ്യം എന്തുകൊണ്ടാണെന്നുള്ളതാണ്. ചിലരുടെ സമയദോഷം കൊണ്ടാണ്. കാരണം ചിലർക്കൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും എന്ന് പറയുന്ന കണക്ക് ഇത് നേരത്തെ നമ്മുടെ പാർട്ടിയിൽ ഒരു ധാരണയുണ്ടായിരുന്നതാണെന്ന് ഞാൻ നിങ്ങളോടെല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞു അങ്ങനെ ധാരണയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഇന്നും അതുണ്ടെന്ന് പറയുന്നവർ അതിന് മുമ്പേയും ഇല്ലെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചു, ഇങ്ങനെ 2.5 വർഷം 2.5 വർഷം എന്നുകൊണ്ട് ഒരു ധാരണയുണ്ടായിരുന്നു. റൂൾ പട്ടേൽ ഇവിടെ വന്നിരുന്നു, വിഷയത്തിന് തീരുമാനമെടുത്തിട്ടാണ് പോയെന്നുള്ളത്. അപ്പോൾ എന്താണ് ഇതിങ്ങനെ മാറി മാറി പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞതാണ്, അതിന് സമയമായിട്ടില്ല, സമയമാകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ടത് കൈ വരുമെന്നുള്ള ഒരു വിശ്വാസമാണുള്ളത്.
ഈ എ കെ ശശീന്ദ്രൻ പറയുന്നത് ഈ മന്ത്രിസ്ഥാനം, അതായത് മന്ത്രിസ്ഥാനം സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് എതിർപ്പുണ്ട്, മന്ത്രി മാറ്റത്തിന്റെ കാര്യം പാർട്ടിയിൽ ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്.
ഇല്ല, ഞാൻ മുഖ്യമന്ത്രി വിഷയത്തിന് നേരിട്ട് കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്ന് കണ്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് നിങ്ങളുടെ പാർട്ടി തീരുമാനിച്ച വിഷയം അറിയിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ ഞാൻ നടപടി എടുക്കുമെന്നാണ് പറഞ്ഞത്.
മുഖ്യമന്ത്രി കാണുന്നുണ്ടോ അടുത്ത ദിവസം?
ഇല്ല, മുഖ്യമന്ത്രിയെ കാണുന്നുണ്ടെന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞായിരുന്നു. മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്, അത് തീരുമാനിച്ചില്ല. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇവിടെ തോമസ് ചാണ്ടിയുടെ 5ാം ചരമവാർഷികമാണ്. അതിനോട് ബന്ധപ്പെട്ടാണ് ഇന്നിവിടെ വന്നത്. അപ്പോൾ അത് ഇപ്പം കഴിഞ്ഞു. ഇനിയിപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ മണ്ഡലത്തിൽ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ എപ്പോഴാണ് സൗകര്യം പോലെ പോയി അദ്ദേഹത്തെ കാണും.
ഈ തോമസ് ചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ എത്രയും ഒരു അവഗണന നേരിടേണ്ടി വരുമായിരുന്നു.
ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞായിരുന്നു, തോമസ് ചാണ്ടിയുടെ വേർപാടെന്ന് പറയുന്നത് ഒരു വലിയ തീരാ നഷ്ടം തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ച്. കാരണം ഇന്ന് ഷൈൻ ചെയ്യുന്ന പല ആൾക്കാരും അങ്ങനെ അത്രയും ഷൈൻ ചെയ്യുന്ന ഒരവസ്ഥയിലേക്കൊന്നും പോകത്തില്ലായിരുന്നു. എന്തായിരുന്നാലും നമുക്ക് നോക്കാം എന്താണ് അതിൻ്റെ ശരിയായിട്ടുള്ള അവസ്ഥ. ഇത് NCP എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് പാർട്ടിയല്ലേ, ആ പാർട്ടിയുടെ തീരുമാനം അത് നടപ്പിലാക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്, നടപ്പിലാകട്ടെ. അതാണ്.
സമയമായിട്ടില്ല എന്നാണ് പറയുന്നത് തോമസ് കെ തോമസ്. സമയമാകുമ്പോൾ, ചിലരുടെ സമയദോഷമാണ്, സമയമാകുമ്പോൾ കിട്ടാനുള്ളത് കയ്യിൽ കിട്ടും എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി ഒരിക്കൽ പോയി കണ്ട കാര്യം പറയുന്നത് തോമസ് കെ തോമസ്. അന്ന് പറഞ്ഞത് നിങ്ങളുടെ പാർട്ടി തീരുമാനിച്ചാൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുമെന്നാണ് പറയുന്നത്. ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു. എന്തായാലും നല്ല സമയത്തിന് വേണ്ടി തോമസ് കെ തോമസ് കാത്തിരിക്കുകയാണ്.